നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. നമ്മൾ ഇലക്ട്രിക്കൽ സംബന്ധമായ ലൈസൻസുകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. Electrical wireman permit C class, B class, അതേപോലെ തന്നെ എ ക്ലാസ്. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ അഭ്യർത്ഥന പ്രകാരം നമ്മൾ ഇലക്ട്രിക്കൽ കാഡിൻ്റെ, അതായത് കമ്പ്യൂട്ടറിൽ ഡ്രോയിങ് വരയ്ക്കുന്നതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ ബാച്ചുകൾ, നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബാച്ചുകളുടെ ക്ലാസ്സുകൾ നവംബറോട് കൂടി കംപ്ലീറ്റ് ആവും. അവർക്ക് വേണ്ട പുതിയ ബാച്ചുകൾ നമ്മൾ ഡിസംബർ ഒന്നാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക്കൽ കാഡ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് തുടങ്ങിക്കോളൂ. പുതിയ ബാച്ച് ഡിസംബർ ഒന്നിനാണ് ആരംഭിക്കുന്നത്. അത് പ്രത്യേകത, നൂറ് ശതമാനം നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് ക്ലാസ് വരിക. കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാത്ത ഒരാൾക്ക് പോലും വരയ്ക്കാൻ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. Okay, thank you.